Hello dears, welcome back to our English class. Bethany ഹാമിൽട്ടൻ്റെ unstoppable soul sufferer എന്ന് പറയുന്ന പാഠഭാഗത്തിലെ ആക്ടിവിറ്റീസ് ആൻഡ് discourses ആണ് നമ്മൾ ഇന്ന് ഡിസ്കസ് ചെയ്യുന്നത്. ആദ്യമായി ന്യൂസ് പേപ്പർ റിപ്പോർട്ടാണ്. ബെത്തനി ഹാമിൽട്ടൺ നേരിട്ട ഷാർക്ക് അറ്റാക്കിൻ്റെ ന്യൂസ് റിപ്പോർട്ട്. പത്രവാർത്ത ഒരു ബോക്സിനകത്ത് ടൈറ്റിലോട് കൂടി നമ്മൾ എഴുതി തുടങ്ങുന്നു. News headline: Surfer Bethany Hamilton loses arm in shark attack. ശേഷം ബൈലൈൻ സ്റ്റാഫ് റിപ്പോർട്ടർ. അതിനുശേഷം എവിടെയാണ് ഈ വാർത്ത സംഭവിച്ചിട്ടുള്ളത്, ഡേറ്റ് എന്നിവ നൽകുക. Kauai, October 31, 2003. In a shocking incident that trembled the whole world, renowned surfer Bethany Hamilton faced an encounter with a shark attack. ലോകം മുഴുവൻ വളരെ ട്രംബിൾഡായിട്ട് ഞെട്ടലോടുകൂടിയാണ് ഈ വാർത്ത ശ്രവിച്ചിരിക്കുന്നത്. വളരെ പ്രശസ്തയായ സർഫർ ബെത്തനി ഹാമിൽട്ടൺ ഷാർക്കിൻ്റെ അറ്റാക്ക് നേരിടേണ്ടി വന്നു എന്നാണ്. The attack, which occurred a fateful morning in 2003, 2003-ൽ ഒരു രാവിലെ ആയിരുന്നു ഈ ഷാർക്ക് അറ്റാക്ക് സംഭവിച്ചത്. Hamilton with severe injuries include the loss of her left arm. ഷാർക്കിൻ്റെ ആക്രമണത്തിൽ ഹാമിൽട്ടന് വളരെ ഗുരുതരമായി പരിക്കേറ്റു. കൂടാതെ ഇടത് കൈ നഷ്ടമാവുകയും ചെയ്തു. 13-year-old Hamilton was enjoying a morning surf along Tunnels Beach, Kauai, with her best friend Alana. 13 വയസ്സ് പ്രായമുള്ള ഹാമിൽട്ടൺ രാവിലെ ടണൽ ബീച്ചിൽ തൻ്റെ സുഹൃത്ത് അലാനയോടൊപ്പം സമുദ്രത്തിൽ സർഫ് ചെയ്ത് ആസ്വദിക്കുകയായിരുന്നു. While Hamilton was lying on her surfboard stomach down, a tiger shark attacked her. Surf ബോർഡിൽ തൻ്റെ വയറമർത്തി കിടന്നുകൊണ്ട് ആസ്വദിക്കുന്ന സമയത്ത് ഒരു ടൈഗർ ഷാർക്ക് ഹാമിൽട്ടനെ ആക്രമിച്ചു. It swiftly bite off Hamilton left arm. വളരെ പെട്ടെന്ന് ഹാമിൽട്ടന്റെ ഇടത് കൈ അത് കടിച്ചെടുത്തു. Which dangling in the water. അങ്ങനെ മുറിവേറ്റ ആ കൈ ജലത്തിൽ അങ്ങനെ തൂങ്ങിക്കിടന്നു. ജസ്റ്റ് ബിലോ the shoulders എന്നാണ്.
ചുമലിന്, തോളിന് തൊട്ട് താഴെ വെച്ചായിരുന്നു നഷ്ടപ്പെട്ടത്. Alana's father fashioned a tourniquet out of a rash guard, wrapped it round a stump of her arm. Hamilton was rushed to the hospital. By the time she arrived there, she had lost over 60% of her blood. അലാനയുടെ father വളരെ പെട്ടെന്ന് തന്നെ ഒരു ടൈനിക്കേറ്റ് തയ്യാറാക്കി അവളുടെ കൈ ഷോൾഡറിന് മുകളിലായി കെട്ടി. കൂടാതെ വളരെ പെട്ടെന്ന് തന്നെ തൊട്ടടുത്ത ഹോസ്പിറ്റലിലേക്ക് എത്തിച്ചു. ഹോസ്പിറ്റലിൽ എത്തുന്ന സമയം ഹാമിൽട്ടന്റെ ബ്ലഡിലെ 60 ശതമാനവും നഷ്ടമായിരുന്നു. The news from the hospital says she has displayed extraordinary courage and resilience. ഹോസ്പിറ്റലിൽ നിന്ന് അറിയിച്ച വാർത്തയനുസരിച്ച് ഹാമിൽട്ടൺ വളരെ അധികം ധൈര്യം പ്രകടിപ്പിക്കുകയും തൻ്റെ ദുരന്തത്തെ അതിജീവിക്കാൻ പ്രതിരോധിക്കുകയും ചെയ്തിരുന്നു എന്നാണ്. Doctors assures that she is out of danger. ഡോക്ടർമാർ അവൾ അപകടനില തരണം ചെയ്തു എന്നും അറിയിച്ചിട്ടുണ്ട്. Her father is optimistic about his daughter's will power. മകളുടെ ഈ മനസാന്നിധ്യത്തെ, ഈ മാനസികമായ കരുത്തിനെ വളരെ ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് ഫാദർ നോക്കിക്കാണുന്നത്. Everyone prays for her safe return to the field of surfing, overcoming her fate. ഈ വിധിയെ മറികടന്നുകൊണ്ട് വീണ്ടും അവൾ സർഫിംഗ് ഫീൽഡിലേക്ക് തിരിച്ചു വരണമെന്ന് ലോകം മുഴുവൻ അവൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Second question, it's a diary entry. ഒരു ഡയറി കുറിപ്പ് തയ്യാറാക്കുക എന്നാണ്. While at hospital, Bethany tries to console herself and regain self confidence. She decided to dream differently. She jots down her feelings and thoughts in her diary. Help her complete the diary entry. ഹോസ്പിറ്റലിൽ കിടക്കെ ബെത്നി സ്വയം സമാധാനിച്ചുകൊണ്ട് ആത്മവിശ്വാസം വീണ്ടെടുക്കാനുള്ള ശ്രമം നടത്തുന്നു. വളരെ വ്യത്യസ്തമായി സ്വപ്നങ്ങൾ നെയ്തുകൂട്ടാൻ ശ്രമിക്കുന്നു. തൻ്റെ ഫീലിങ്സും തോട്ട്സും തൻ്റെ ഡയറിയിൽ കുറിക്കാൻ ശ്രമിക്കുകയാണ് ബെത്നി. ബെത്നിയെ ആ ഡയറി തയ്യാറാക്കാൻ സഹായിക്കൂ എന്ന്. ഡയറി കുറിപ്പ് നമ്മളൊരു ബോക്സിനകത്ത് എഴുതി തുടങ്ങുന്നു. ഡേ ആൻഡ് ഡേറ്റ് ആദ്യമായി നൽകുക. Monday, 31/10/2003. ആ ദിവസത്തെ ഫീലിങ്സും അവളുടെ ഡിസിഷനും ഒപ്റ്റിമിസ്റ്റിക്കായിട്ട് നമ്മൾ എഴുതുന്നു. ശുഭാപ്തി വിശ്വാസത്തോടു കൂടി എഴുതുക എന്നുള്ളതാണ്. I can't believe what happen today. ഇന്ന് എന്താണ് സംഭവിച്ചത്? എനിക്ക് വിശ്വസിക്കാൻ കഴിയുന്നില്ല. It feels like a nightmare. അതൊരു രാത്രി സ്വപ്നത്തെ പോലെ, ഒരു ദുസ്വപ്നത്തെ പോലെ എനിക്ക് തോന്നുന്നു എന്നാണ്.
Alana and I were just out there riding the waves. ഞാനും അലാനയും കൂടി ആ വേവ്സുകളിൽ റൈഡ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു, സർഫ് ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. The wave was perfect. I felt a thrill. നല്ല അനുയോജ്യമായ വേവ്സ് ആയിരുന്നു ഉണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ അതിനു മുകളിലൂടെ സർഫ് ചെയ്യുക എനിക്ക് വളരെ ത്രില്ലിംഗ് ആയിരുന്നു. But then in an instant everything changed. പക്ഷേ ഒറ്റ നിമിഷം കൊണ്ട് എല്ലാം മാറിപ്പോയി. It was like a scene from a horror movie. ഒരു പ്രേത സിനിമയൊക്കെ കാണുന്ന പോലെയുള്ളൊരു സീനായിരുന്നു അത്. എ ഹ്യൂജ് ഷാർക്ക്, ഒരു ഭയങ്കരനായ ഒരു വലിയ shark. I remember the shock. I lost my arm. ഒരു ഞെട്ടലോട് കൂടി എനിക്ക് ഓർക്കാൻ കഴിയുന്നുണ്ട് എൻ്റെ കൈ നഷ്ടപ്പെട്ടത്. My left arm, എൻ്റെ ഇടത് കൈ നഷ്ടമായി. My surfing ആം, എനിക്ക് സർഫ് ചെയ്യണമെങ്കിൽ വളരെ ഉപകാരമുള്ള ഒന്നായിരുന്നു എൻ്റെ ഇടത് കൈ. My friends helped me out of the water. എൻ്റെ സുഹൃത്തുക്കൾ എന്നെ വെള്ളത്തിൽ നിന്ന് കരയിലെത്താൻ സഹായിച്ചു. Applied pressure to my arm, got me to hospital. എൻ്റെ രക്തം നഷ്ടപ്പെടാതിരിക്കാൻ വളരെ മർദ്ദത്തോടു കൂടി കൈയുടെ ഭാഗം കെട്ടിവെക്കാനും എന്നെ ഹോസ്പിറ്റലിൽ എത്തിക്കാനും അവർ ശ്രമിച്ചു. I have spent my whole life in water. ഞാൻ എൻ്റെ ജീവിതകാലം മുഴുവൻ ചിലവഴിച്ചിരുന്നത് ഈ വെള്ളത്തിലായിരുന്നു. I don't know how I will ever surf again. ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ സർഫ് ചെയ്യാൻ സാധിക്കുമോ എനിക്കറിയില്ല. But I won't let this defeat me. പക്ഷേ ഈ ഒരു സംഭവം ഒന്നും എന്നെ പരാജയപ്പെടുത്താൻ പോകുന്നില്ല. ഞാൻ അങ്ങനെ തോറ്റുകൊടുക്കാൻ തയ്യാറല്ല. I am strong. I will find a way. ഞാൻ വളരെ കരുത്തുള്ളവളാണ്. എങ്ങനെയെങ്കിലും ഞാനൊരു മാർഗം കണ്ടെത്തും. I am scared. പക്ഷെ എനിക്ക് പേടിയുണ്ട്. But I am also filled with hope for returning to the ocean. എന്നാൽ എനിക്ക് നല്ല പ്രതീക്ഷയുണ്ട്, എനിക്ക് തിരിച്ച് സമുദ്രത്തിലേക്ക് തിരിച്ചെത്താനും സർഫ് ചെയ്യാൻ സാധിക്കുമെന്നും ഞാൻ പ്രതീക്ഷിക്കുന്നു. ഇങ്ങനെ ഒപ്റ്റിമിസ്റ്റിക് ആയിട്ട് ശുഭാപ്തി വിശ്വാസത്തോടു കൂടി നമ്മൾ ഈ ഡയറി അവസാനിപ്പിക്കുന്നു. ആ ദിനം എങ്ങനെയായിരുന്നു എന്ന ഭയാനകതയോടുകൂടി ഓർക്കുന്നു. അവളുടെ തോട്ട്, മൂഡ്, ചിന്തകൾ എന്തായിരുന്നു, വികാരങ്ങൾ എന്തായിരുന്നു, പ്രതീക്ഷകൾ എന്തായിരുന്നു, എല്ലാം ചേർത്തുകൊണ്ടാണ് നമ്മൾ ഈ ഡയറി തയ്യാറാക്കിയിരിക്കുന്നത്.
Third discourse is an interview question. Interview question: Bethany Hamilton ഹോസ്പിറ്റലിൽ നിന്ന് റിക്കവേർഡായി വരുമ്പോൾ എന്തെല്ലാം ചോദ്യങ്ങൾ ചോദിക്കാം? ആ interview ക്വസ്റ്റ്യൻ തയ്യാറാക്കുക. Prepare some questions to interview Bethany. What were your initial thoughts and feelings immediately after the attack?
First one, what role did your faith play in your recovery healing process? നിങ്ങളുടെ റിക്കവറിക്കും ഹീലിങ്ങിനും ഒക്കെ ഫെയ്ത്ത് എത്രത്തോളം സഹായിച്ചിട്ടുണ്ട് എന്നാണ്. Second, what motivated you to return to surfing after such a horrible experience? ഇത്തരത്തിലുള്ള ഭയാനകമായ ഒരു എക്സ്പീരിയൻസ് ഉണ്ടായിട്ടും വീണ്ടും സർഫിങ്ങിലേക്ക് തിരിച്ചു വരാൻ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തത് എന്താണ്? Third, how was your first surf session after the attack? അറ്റാക്കിന് ശേഷമുള്ള ആദ്യത്തെ സർഫ് സെഷൻ എങ്ങനെയായിരുന്നു? What are the challenges and adjustment you have to make your surfing style? Surfing സ്റ്റൈലിൽ എന്തെല്ലാം മാറ്റങ്ങൾ അല്ലെങ്കിൽ വെല്ലുവിളികൾ നിങ്ങൾ നേരിടേണ്ടി വന്നിട്ടുണ്ട്? Fifth question, what advice would you give to others who have experienced such fatal events? ഇത്തരത്തിലുള്ള ഭയാനകമായ അനുഭവങ്ങൾ നേരിട്ടവർക്ക് എന്ത് ഉപദേശമാണ് നിങ്ങൾക്ക് നൽകാനുള്ളത്? Seventh, sixth, did you ever have doubt about returning to surfing? സർഫിങ്ങിലേക്ക് തിരിച്ചെത്തും എന്നുള്ളതിന് സംശയമുണ്ടായിരുന്നു. The last one, what role did father and friend and faith play your recovery? നിങ്ങളുടെ റിക്കവറിക്ക് സുഹൃത്തുക്കളുടെയും ഫാമിലിയുടെയും നിങ്ങളുടെ വിശ്വാസത്തിൻ്റെയൊക്കെ റോൾ എന്തായിരുന്നു? Next, our fourth discourse is the character of Bethany Hamilton. Bethany Hamilton is a professional surfer, motivational speaker and writer. She lost her arm in shark attack when she was just 13 years old. 13 വയസ്സ് പ്രായമുള്ളപ്പോൾ ബെത്തനി ഹാമിൽട്ടണ് സർഫിങ്ങിനിടയിൽ വെച്ച് ഷാർക്കിൻ്റെ അറ്റാക്ക് മൂലം തൻ്റെ ലെഫ്റ്റ് ആം നഷ്ടപ്പെട്ടു. In spite of the tragedy, she learned of the surf again with one arm. എന്നാൽ ദുരന്തത്തെ അതിജീവിച്ചുകൊണ്ട് ഒരു കൈകൊണ്ട് എങ്ങനെ സർഫിംഗ് നടത്താം എന്നവൾ പഠിച്ചെടുത്തു. Her life is a powerful example of women's ability adjust, adapt and succeed to face adversity. ഹാമിൽട്ടന്റെ ജീവിതം വളരെ ശക്തമാർന്ന ഒരു ഉദാഹരണമാണ് സ്ത്രീകൾക്ക് എങ്ങനെ സാഹചര്യങ്ങളുമായി പൊരുത്തപ്പെടാൻ സാധിക്കുമെന്നും പ്രതിസന്ധികളെ, അഡ്വേഴ്സിറ്റികളെ എങ്ങനെ മറികടക്കാമെന്നുള്ളതിന്. Her courage to face the ocean again shows a deep rooted determination. കടലിൽ വെച്ച് അവൾ കാണിക്കുന്ന, അല്ലെങ്കിൽ കടലിൽ വീണ്ടും കടലിനെ അഭിമുഖീകരിക്കാൻ അവൾ കാണിക്കുന്ന ആ കറേജ്, അതവളുടെ ഉറച്ച തീരുമാനത്തിൻ്റെ പ്രതീകമാണ്. Just a month after the attack, she was back in the water. Within 2 years, she won her first national surfing title. ഒരു മാസത്തിന് ശേഷം ഷാർക്ക് അറ്റാക്കിന് ഒരു മാസത്തിന് ശേഷം അവൾ വീണ്ടും സർഫിംഗ് മേഖലയിലേക്ക് തിരിച്ചു വരികയും 2 വർഷത്തിനകം അവൾ ഇന്റർനാഷണൽ സർഫിംഗ് ടൈറ്റിൽ നേടുകയും ചെയ്തു. Bethany has a strong spirit and deep faith that helped her overcome the challenges. വെല്ലുവിളികളെ നേരിടാൻ ഉറച്ച ആത്മവിശ്വാസമുള്ള, വിശ്വാസമുള്ള, ഊർജമുള്ള ഒരു കഥാപാത്രമായിരുന്നു അല്ലെങ്കിൽ ഒരു വ്യക്തിയായിരുന്നു Bethany Hamilton. Her positive attitude and dedication have inspired the whole world. ജീവിതത്തെ പോസിറ്റീവായി സമീപിക്കുന്ന, സമർപ്പണ ബുദ്ധിയോടുകൂടി സമീപിക്കുന്ന അവളുടെ ശീലം ലോകത്തിന് ഒരു പ്രചോദനമാണ്. Her message is hope and perseverance has indeed made her true role model. അവൾ ലോകത്തിന് നൽകുന്ന സന്ദേശം പ്രതീക്ഷയും ഉറച്ച തീരുമാനങ്ങളും ലോകത്തിന് തീർത്തും ഒരു മാതൃകയാക്കാവുന്ന വ്യക്തിയായിരുന്നു Bethany Hamilton. Our last discourse. Imagine you read an article about Bethany Hamilton in a leading newspaper. You feel highly inspired by the story and decide to send an email to Bethany. Draft the email. Bethany ഹാമിൽട്ടനെ കുറിച്ചുള്ള ഒരു ആർട്ടിക്കിൾ നിങ്ങൾ പത്രത്തിൽ നിന്ന് വായിക്കാനിടയായി. നിങ്ങൾക്ക് വളരെയധികം ഇൻസ്പയർഡായി തോന്നുന്നു ബെത്തനിയുടെ സ്റ്റോറി. തുടർന്ന് ബെത്തനിക്ക് ഒരു email അയക്കുന്നതായി തയ്യാറാക്കുക. email ഡ്രാഫ്റ്റ് ചെയ്യുന്നതിന് നമ്മൾ ടു അഡ്രസ്സ്, സബ്ജക്റ്റ് എന്നിവ ആദ്യം എഴുതുക. അപ്പോൾ ആദ്യം ടു അഡ്രസ്സ് എന്ന് പറഞ്ഞ് ബെത്തനിയുടെ email അഡ്രസ്സ് എഴുതുന്നു, bethanyhamilton@gmail.com. എന്താണ് സബ്ജക്റ്റ്? അപ്രീസിയേഷൻ എന്നാണ്, അഭിനന്ദിച്ചുകൊണ്ടാണ്. Then salutation, dear ma'am. Next ടോപ്പിക്കിലേക്ക്. I feel so proud to send you this letter to appreciate your will power and dedication. ഞാൻ വളരെ അഭിമാനിക്കുന്നു, അതിനാൽ ഞാൻ ഈ ലെറ്റർ നിങ്ങളെ അഭിനന്ദിച്ചുകൊണ്ട് എഴുതുകയാണ്, നിങ്ങളുടെ വിൽ പവറിനെയും ഡെഡിക്കേഷനെയും. When I read an article about you in Hindu, I was really surprised. The Hindu ദിനപത്രത്തിൽ നിങ്ങളെക്കുറിച്ചുള്ള ആർട്ടിക്കിൾ വായിക്കാനിടയായപ്പോൾ ഞാൻ വളരെയധികം സർപ്രൈസ്ഡായി. How bravely you face the shark incidents. ഷാർക്കിൻ്റെ ആക്രമണത്തെ എത്ര ധീരയായിട്ടാണ് നിങ്ങൾ നേരിട്ടത്. What inspired me most is your decision to start all again to face the ocean, that too with one arm. എന്നെ ഏറ്റവും കൂടുതൽ ഇൻസ്പയർഡ് ചെയ്തത് നിങ്ങളെടുത്ത തീരുമാനമാണ്, വീണ്ടും കടലിലേക്ക് തിരിച്ചെത്താനും ഒരു കൈകൊണ്ട് സർഫിംഗ് ചെയ്ത് ജീവിതത്തെ തിരികെ പിടിക്കാനും എടുത്ത തീരുമാനമാണ്.
We see people leaving their dreams behind whenever life challenges them. ജീവിതത്തിൽ ചലഞ്ചുകൾ ഉണ്ടാകുമ്പോൾ, വെല്ലുവിളികൾ ഉണ്ടാകുമ്പോൾ ആളുകൾ പലപ്പോഴും ജീവിതം ഉപേക്ഷിക്കാൻ അല്ലെങ്കിൽ തങ്ങളുടെ സ്വപ്നങ്ങൾ ഉപേക്ഷിക്കാൻ തയ്യാറാവുന്നതാണ് നമ്മൾ കാണാറ്. But you are an exception one. എന്നാൽ നിങ്ങൾ വളരെ അതിൽ നിന്നും വ്യത്യസ്തതയുള്ളൊരു വ്യക്തിയാണ്. A role model for the whole world. നിങ്ങളുടെ ജീവിതം ലോകത്തിന് തന്നെ ഒരു മാതൃകയാണ്. Thank you for sharing your story with the world. ലോകത്തോട് നിങ്ങളുടെ കഥ പങ്കുവച്ചതിന് വളരെയധികം നന്ദിയുണ്ട്. Your courage continues to inspire countless others, including myself. ഞാനടക്കമുള്ള എണ്ണിയാലൊടുങ്ങാത്ത ഒരുപാട് പേർക്ക് നിങ്ങളുടെ ധീരത ഒരു പ്രചോദനമാണ്. Then email close ചെയ്യുന്നു. Closing with sincere admiration by email writer, അദ്ദേഹത്തിൻ്റെ പേര് ജോൺ. അതിനുശേഷം റൈറ്ററുടെ, അതായത് ഇമെയിൽ സെൻഡറുടെ ഇമെയിൽ അഡ്രസ്സ് എഴുതുന്നു, john123@gmail.com.